ഇന്ന് നമുക്ക് സൗദി പ്രോമെട്രിക്കിനി അടുത്ത് ചോദിച്ച ഒ ബി ജി എന്നൊരു ക്വസ്റ്റ്യൻ നോക്കാം. A client has had amniocentesis. One of the tests performed on the amniotic fluid is a lecithin sphingomyelin L S ratio. The results show a ratio of one is to one. This is indicative of lung immaturity, intrauterine growth retardation, intrauterine infection, neural tube defect. Okay, അപ്പം ഇതിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് നമുക്ക് ഡിസ്കസ് ചെയ്തെടുക്കാം. കുറേ പോയിന്റ്സ് നമുക്ക് കിട്ടും, അത് പല എക്സാംസിനും ഹെൽപ്പ് ചെയ്തേക്കാം. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ഈ അടുത്ത് ചോദിച്ചതായതുകൊണ്ടും റിപ്പീറ്റ് ചോദിക്കുന്നതുകൊണ്ടും സൗദി പ്രോമെട്രിക്കാർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ചിലപ്പോൾ കിട്ടിയേക്കാം. ഓക്കെ, അപ്പോൾ നോക്കാം സംഭവം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാം. അമിനോസെൻറ്റസിസ് ചെയ്തു അല്ലേ? അപ്പോൾ അമിനോസെൻറ്റസിസ് ചെയ്യുന്നത് കൊണ്ട് ഉള്ള ടെസ്റ്റ് പെർഫോം ചെയ്യുന്നതുകൊണ്ട് ഉള്ള ഒരു എന്താ പറയണ്ടേ ഗുണമാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടെത്താൻ സാധിക്കും, ലെസിത്തിൻ സ്ഫിംഗോമൈലിൻ റേഷ്യോ അല്ലേ? അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ റിസൾട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ വൺ is to one ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതെന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കാര്യത്തിലോട്ട് വരാം. L S ratio. Okay, അപ്പോൾ അതിലോട്ട് പറയുന്നതിന് മുമ്പ് എന്താണ് അമിനോസെൻറ്റസിസ് എന്ന് അറിയണം. അമിനോസെൻറ്റസിസ് നമുക്കറിയാം, എന്താ പറയുന്ന ഒരു പ്രീനേറ്റൽ ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ അത് യൂട്രസിനകത്ത് നിന്ന് അല്ല, യൂട്രസിനകത്ത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിനകത്താണ് കുഞ്ഞ് കിടക്കുന്നത്. ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എടുത്ത് പരിശോധിക്കുന്നു. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആസ്പ കുറച്ച് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആസ്പിറേറ്റ് ചെയ്ത് നടത്തുന്ന ടെസ്റ്റിനെയാണ് അമിനോസെൻറ്റസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ കുറേയധികം ഗുണങ്ങളുണ്ട്. മെയിനായിട്ട് ജനറ്റിക് ടെസ്റ്റ് അല്ലേ, ജനറ്റിക്കൽ അബ്നോർമാലിറ്റീസ് ആയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. എടുത്തു പറയേണ്ടത് എന്താ പറയണ്ടത്, ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോം പോലുള്ള അസുഖങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ കുഞ്ഞിൻ്റെ എക്സ്ഫോളിയേറ്റഡ് സെൽസ് മനസ്സിലാവും. നമ്മൾ കുഞ്ഞിൻ്റെ സെല്ല് വേണമല്ലോ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഡയറക്റ്റ് കുഞ്ഞിനെ ബുദ്ധിമുട്ടിക്കാതെ കുഞ്ഞിൻ്റെ സെല്ലുകൾ എക്സ്ഫോളിയേറ്റ് ചെയ്ത് ഇളകി വരുന്ന സെല്ലുകൾ നമ്മുടെ എന്താ പറയണ്ടേ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ആ സെല്ലുകളിലൂടെ നമുക്ക് ജനറ്റിക് ടെസ്റ്റ് നടത്തി ഇതുപോലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താൻ സാധിക്കും. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഉദ്ദേശമാണ് ഇത് ചെയ്യുന്നതിൻ്റെ, അത് തന്നെയാണ് ആൻസർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫീറ്റൽ ലങ് മെച്യൂരിറ്റി അസസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ലോജിക്കിലോട്ടാണ് ഇത് കണക്ട് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ലങ് മെച്യൂരിറ്റി എങ്ങനെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പരിശോധിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ lung secretions, okay, lung secretions amniotic ഫ്ലൂയിഡിലോട്ട് എത്തുന്നുണ്ട് സ്വാഭാവികമായിട്ടും. ഓക്കെ, അപ്പോൾ ഈ ലങ് സെക്രീഷൻസിനകത്ത് ഒരു സബ്സ്റ്റൻസ് ഉണ്ട്, സർഫാക്റ്റൻ്റ് എന്നാണ് പറയുന്നത് ജനറലായിട്ട്, കെമിക്കൽ നെയിം സർഫാക്റ്റൻ്റ് ആണ്. അപ്പോൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫോസ്ഫോലിപ്പിഡ്സ് ആണ് ബേസിക്കലി ലെസിത്തിനും സ്ഫിംഗോമയലിനും, മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ ചെക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് മെച്യൂരിറ്റി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യം അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക, ഈ സർഫാക്റ്റൻ്റ് എന്താണ്, അതുകൊണ്ടുള്ള ഗുണം എന്താണ്. വീണ്ടും കുറച്ചുകൂടെ അനാട്ടമിയിലോട്ട് പോകേണ്ടി വരും. ലങ്സിനകത്ത് നമുക്കറിയാം ആൽവിയോളൈസ് ഉണ്ട്. ഓക്കെ, ഫങ്ഷണലായിട്ടുള്ള പാർട്ടാണ് ഈ ആൽവിയോളൈസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, അവിടോട്ടാണ് നമ്മൾ വലിച്ചെടുക്കുന്ന എയർ അൾട്ടിമേറ്റ്ലി എത്തുന്നത് അല്ലേ. അതിന് ചുറ്റും പൾമോണറി ആർട്ടറിയുടെയും പൾമോണറി വെയിൻ്റെയും ക്യാപ്പിലറീസ് ഒക്കെ ഉണ്ട്. അവിടെയാണ് ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്നത് അല്ലേ. ഓക്സിജനേറ്റഡ് എയർ അൾട്ടിമേറ്റ്ലി എത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ആൽവിയോളയാണ്. ഈ ആൽവിയോളയിൽ രണ്ട് ടൈപ്പ് സെൽസ് ഉണ്ട്. ഓക്കെ, ആൽവിയോളാർ ടൈപ്പ് വൺ സെല്ലും ടൈപ്പ് ടു സെല്ലും. ടൈപ്പ് വൺ സെൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈനിങ് ആണ്. ടൈപ്പ് ടു സെൽസ് ആണ് ഈ സർഫാക്റ്റൻറ്റ് സെക്രീറ്റ് ചെയ്യുന്നത്, എന്ന് വെച്ചാൽ ലെസിത്തിൻ ആൻഡ് സ്ഫിംഗോമൈലിൻ. ഈ സർഫാക്റ്റൻറ്റ് വേണം എന്ത് ആൽവിയോളെ വീർക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതിൻ്റെ സർഫസ് ടെൻഷൻ കുറച്ചിട്ട് അതിനെ ഡയലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ സർഫാക്റ്റൻ്റ് ആണ്. അല്ല വേറൊരു രീതിയിൽ മനസ്സിലാക്കി വെക്കുക അതിനെ, ആൽവിയോളാർ കൊളാപ്സ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അഡലക്ടാസിസ് എന്ന് നമ്മൾ പറയുന്നത് അല്ലേ, കൊളാപ്സ് ആകാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്നത് ഈ സർഫാക്റ്റൻ്റ് എന്ന് പറഞ്ഞ സബ്സ്റ്റൻസ് ആണ്. അതിൻ്റെ കുറവുണ്ടായിക്കഴിഞ്ഞാൽ റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം ഉണ്ടാവും. സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതതിൻ്റെ സാധാരണ ഒരു ഇരുപത്തെട്ടാഴ്ച ഫീറ്റൽ ഡെവലപ്മെൻറ്റ് സമയത്ത് കുഞ്ഞിൻ്റെ ഇരുപത്തെട്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഈ സർഫാക്റ്റൻ്റ് സെക്രീറ്റ് ചെയ്ത് തുടങ്ങുന്നത്. സാധാരണ രീതിയിൽ വൺ is to one റേഷ്യോയിലാണ് തുടങ്ങുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും തുല്യമായിട്ട്, ലെസിത്തിന് എത്രയുണ്ടോ അത്രയും തന്നെ സ്ഫിംഗോമൈലിലും. മുപ്പത്തിരണ്ട് ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു മുപ്പത്തഞ്ചാഴ്ച മുപ്പത്താറ് ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് മറ്റേത് എക്സീഡ് ആവും. എന്ന് വെച്ചാൽ നമ്മുടെ ലെസിത്തിൻ സ്ഫിംഗോമൈലിനേക്കാളും മുന്നിലെത്തണം, എത്തും. ഓക്കെ, ഒരു മുപ്പത്താറ് ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ടു is to one റേഷ്യോയിലോട്ട് എത്തും. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് വേറെ രീതിയിൽ ചോദിച്ചേക്കാം, നോർമൽ റേഷ്യോ എന്താണ്, ഇതുപോലെ വലിയ കഥയൊക്കെ ചോദിച്ചിട്ട് വന്നേക്കാം. അപ്പോൾ ആ ടു is to one റേഷ്യോയിലോട്ട് എത്തുമ്പോഴത്തേക്ക് lung maturity ആയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ന് വെച്ചാൽ ഇപ്പം കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ശ്വാസം എടുക്കാൻ സാധിക്കും, ആൽവിയോളെ വികസിക്കും, എന്തായാലും പറയണ്ട, ഗ്യാസ് എക്സ്ചേഞ്ച് നന്നായിട്ടുണ്ടാവും, കുഞ്ഞിന് സ്വന്തമായിട്ട് ശ്വാസം എടുത്ത് മുന്നോട്ട് പോകാം. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ഈ പ്രീ ടൈമിൽ കൺസേൺ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പ്രീ ടൈം ആവുന്ന സമയത്ത് കുഞ്ഞിന് ലങ് മെച്യൂർ ആവുന്നില്ല. കാര്യം എന്താ? സർഫാക്റ്റന്റിന്റെ പ്രൊഡക്ഷൻ സഫീഷ്യൻ്റ് ആയിട്ട് ആയിട്ടില്ല, അതിന്റെ റേഷ്യോ കംപ്ലീറ്റ് ആയിട്ട് എത്തിയിട്ടില്ല. ആ സാഹചര്യത്തിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ജീവിക്കാൻ പറ്റുമോ? കുഞ്ഞ് ആദ്യത്തെ കരച്ചിലൂടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് കാര്യം, കൂടുതൽ കൺഫ്യൂഷൻ വേണ്ട. One is to one ratio എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞിട്ടുള്ള പോലെ അത് ഫീറ്റൽ ഇമ്മെച്യൂരിറ്റിയാണ് കാണിക്കുന്നത്. തുടക്കത്തിൽ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് മുന്നോട്ട് അതാവില്ല എന്നല്ല. മുപ്പത്തിരണ്ട് ആഴ്ച കഴിയുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ ലെസിത്തിന് അത് മുന്നേ മുന്നേറി വരും. അപ്പോൾ ലെസിത്തിൻ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ആഴ്ച ആകുമ്പോഴത്തേക്ക് ടു is to one എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് മെച്യൂരിറ്റി എന്താ പറയുന്നത് കാണിക്കുന്ന രീതിയിലോട്ട് എൽ എസ് റേഷ്യോ എത്തും. അതാണ് എന്താ പറയണ്ടേ നമ്മൾ ലങ് മെച്യൂരിറ്റിയുടെ ഇൻഡിക്കേറ്ററായിട്ട് ഇവിടെ മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ, അത് വേറെ രീതിയും കിട്ടിയേക്കാം. ഇത് പ്രീ ടൈം ആകുന്നവരിലാണ് ഈ പറഞ്ഞ പോലെ പ്രീ ടൈമിൻ്റെ സാധ്യത നിലനിൽക്കുമ്പോൾ അമിനോസെൻറ്റസിസ് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇത് തന്നെയാണ്. അമിനോസെൻറ്റസിസ് ഞാൻ പറഞ്ഞ പോലെ കണക്ട് ചെയ്യുക. അമിനോസെൻറ്റസിസ് ചെയ്യുമ്പം അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ കുഞ്ഞിങ്ങനെ കുഞ്ഞിൻ്റെ ലങ് സെക്രീഷൻ എത്തുന്നതുകൊണ്ട് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ ഈ സർഫാക്റ്റൻറ്റിൻ്റെ റേഷ്യോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൂടെ നമുക്ക് കുഞ്ഞ് മെച്യൂരിറ്റി ആയോ ലങ് മെച്യൂരിറ്റി ആയോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ പ്രീ ടൈം ആകാൻ സാധ്യത ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ റിസ്ക് ഉണ്ടല്ലോ. നമുക്കിത് ഒരു പരിധി വരെയൊക്കെ ഇത് മാനേജ് ചെയ്യാൻ സാധിക്കും. ഒന്നുകിൽ പ്രീ ടൈം മാക്സിമം ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോവുക, ടോക്കോലൈറ്റിക്സ് ഒക്കെ കൊടുത്തിട്ട്, കാരണം ലങ് മെച്യൂരിറ്റി ആയിട്ടില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ വേറൊരു കാര്യം, അമ്മയ്ക്ക് സ്റ്റീറോയിഡ്സ് കൊടുക്കുന്നതിലൂടെ ഇതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇങ്ങനെ ചിന്തിക്കുക, അത് പ്രീ ടൈം ആകുന്നവരിൽ അമ്മമാർക്ക് ഡെക്സാമിതാസോൺ, ബീറ്റാമിതാസോൺ പോലെയുള്ള സ്റ്റീറോയിഡ്സ് കൊടുക്കുമല്ലോ. അതിൻ്റെ ഉദ്ദേശം ഇതാണ്, സർഫാക്റ്റൻറ്റിൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിൻ്റെ R D S, respiratory distress syndrome ഉണ്ടാകാതിരിക്കാനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയ്ക്ക് എന്ത് കൊടുക്കുന്നത്, സ്റ്റീറോയിഡ്സ് കൊടുക്കുന്നത്. ഇത് മറ്റൊരു ക്വസ്റ്റ്യനാണ്, കിട്ടിയേക്കാം. ഓക്കെ, അതുകൊണ്ട് ചേർത്ത് പറഞ്ഞാണേ. വേറെ ഒന്നുമില്ല, ഈ കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്താ പറയണ്ടത്, സംഗ്രഹിച്ചെടുക്കേണ്ടത്, സമ്മറിയായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ L S lecithin sphingomyelin ratio normal എന്ന് പറയുന്നത് ടു is to one, തുടക്കത്തിൽ അത് വൺ is to one ആയിരിക്കും. ഇത് സർഫാക്റ്റൻ്റ് ആണ്, alveolar type two cells secrete ചെയ്യുന്നതാണ്. ഇത് ലങ് കൊളാപ്സ് ആകാതിരിക്കാൻ അല്ലെങ്കിൽ ആൽവിയോളർ കൊളാപ്സ് ആകാതിരിക്കാൻ സഹായിക്കും. കുഞ്ഞിൻ്റെ ലങ് മെച്യൂരിറ്റിക്ക് ഇത് എസെൻഷ്യലാണ്. കുഞ്ഞിൻ്റെ ലങ് മെച്യൂരിറ്റി ആയി എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ റേഷ്യോ ആണ് ചെക്ക് ചെയ്യുന്നത്. എവിടെ? അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ. അപ്പോൾ അമിനോസെൻറ്റസിസിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഫീറ്റൽ ലങ് മെച്യൂരിറ്റി അസസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ഒക്കെ മതിയാവും ഇത് ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് result shows a ratio one is to one, this is indicative of lung immaturity. ആയിട്ടില്ല അല്ലേ, കുഞ്ഞിൻ്റെ ലങ്സ് ഇമ്മച്യൂർ ആണ്, പുറത്ത് വന്നു കഴിഞ്ഞാൽ കുഞ്ഞ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാവും, മരണപ്പെട്ടേക്കാം, പ്രശ്നമാണ്, ഇന്റർവെൻഷൻ വേണം. ഓക്കെ, അപ്പോൾ അതാണ് ഓപ്ഷൻ എ ആണ് അവിടുത്തെ ആൻസർ. ബാക്കിയുള്ളതെല്ലാം അതുകൊണ്ട് തെറ്റി. എന്നാലും ഇൻട്രാ യൂട്രൈൻ ഗ്രോത്ത് റിട്ടാർഡേഷൻ, കുഞ്ഞിൻ്റെ വളർച്ച കുറവ്, എക്സ്പെക്റ്റഡ് റേറ്റിലുള്ള വളർച്ച ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ ഇൻട്രാ യൂട്രൈൻ ഗ്രോത്ത് റിട്ടാർഡേഷൻ എന്ന് പറയുന്നത്. പ്ലാസൻ്റൽ ഇൻസഫിഷ്യൻസി ഒക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പക്ഷേ അതും എൽ എസ് റേഷ്യോയിലൂടെ നമുക്കത് കണക്ഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റിന് ഇവിടെ ഈ ഒരു അസുഖത്തിൽ സിഗ്നിഫിക്കൻസ് ഇല്ല. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കാം. ഇൻട്രാ യൂട്രൈൻ ഇൻഫെക്ഷൻ, യൂട്രസിനകത്ത് വെച്ചുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, അത് നമുക്ക് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അമിനോസെൻറ്റസിസ് പരിശോധിക്കുന്നതിലൂടെ മനസ്സിലാവും. എന്താണെന്നറിയോ, അമിനോസെൻറ്റസിസിൻ്റെ കൾച്ചർ ചെയ്യുന്നത്, അമിനോസെൻറ്റസിസിലൂടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൾച്ചർ ചെയ്യുന്നതിലൂടെ നമുക്ക് ഇൻട്രാ യൂട്രൈൻ ഇൻഫെക്ഷൻ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അവിടെ എൽ എസ് റേഷ്യോയ്ക്ക് റോളില്ല, വിട്ടേക്കാം. ന്യൂട്ര സോറി ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു. ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു ജനറ്റിക്കൽ അബ്നോർമാലിറ്റിയാണ് അല്ലേ, സ്പൈന ബിഫിഡ പോലുള്ള കേസുകൾ. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ അമിനോസെൻറ്റസിസിലൂടെ ചെയ്യാൻ സാധിക്കും. പക്ഷേ അവിടെ എൽ എസ് റേഷ്യോന് പ്രാധാന്യമില്ല. വേറൊരു പോയിന്റ് കൂടെ നമ്മൾ നേരത്തെ എവിടെയൊക്കെ പറഞ്ഞിട്ടുള്ള alpha feto protein test A F P പരിശോധിക്കുന്നുണ്ട്, അതിൻ്റെ അളവ് കൂടി നിൽക്കുമെന്ന് പറയുന്നത്. എ എഫ് പി പരിശോധിക്കുന്നില്ല, അതും അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ നിന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് നമുക്ക് അസസ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതുമായിട്ട് കൺഫ്യൂസ് ആകല്ലേ, എൽ എസ് റേഷ്യോയിലൂടെ അത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല.
അപ്പോൾ answer option A, lung immaturity. അപ്പോൾ ക്വസ്റ്റ്യൻ അവിടെ അവസാനിച്ചു. പിന്നെ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് NCLEX R N, D H A, HAAD, M O H, Prometric, P S M U അങ്ങനെയൊക്കെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്രാഷ് കോഴ്സും റെഗുലർ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഈ D H A, HAAD, M O H, പ്രോമെട്രിക്കാർക്ക് sixty അവേഴ്സിൻ്റെയും five ഡേയ്സിൻ്റെയും crash course available ആണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം പതിനായിരത്തിനടുപ്പിച്ചിട്ട് ക്രാഷ് ക്വസ്റ്റ്യൻസ്, നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചേർന്നിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഒരു പാക്കേജായിട്ടാണ് വരുന്നത്. പിന്നെ ടൈം ഉള്ളവർക്കും എന്താ പറയുന്നത്, നേരത്തെ പഠിച്ചു എന്ത് വെച്ചിട്ടുണ്ട് അതൊക്കെ നോക്കിയിട്ട് ഏത് കോഴ്സ് എടുക്കണമെന്നുള്ളത് തീരുമാനിക്കുക. അറുപത് മണിക്കൂർ വേണോ അതോ ഈ ഫൈവ് ഡേയ്സ് വേണോ എന്നുള്ളത് അങ്ങനെ തീരുമാനിക്കാം. പിന്നെ നമ്മുടെ എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് ജനറേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. തിയറി ക്ലാസ്സും വരുന്നുണ്ട്, സൗണ്ടേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട്. ആർച്ചർ റിവ്യൂ യു വേൾഡിൽ നിന്നെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ ഡെപ്തിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും അതിനകത്ത് വരുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും കിട്ടും. പിന്നുള്ളത് government exams, D M E, AIIMS പോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസ് ഉണ്ട്. വളരെ ഡെപ്തിലുള്ള theory class, question discussion class, practice ചെയ്യാനുള്ള ഗവൺമെൻറ് മോഡൽ ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ഇരുന്ന് കാണാം. ടൈം ഒരു പ്രശ്നമല്ല. ഓക്കെ, ഡ്യൂട്ടിയെ അഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. പിന്നെ ഡെമോ ക്ലാസ് ഉണ്ട് നമ്മുടെ ആപ്പിലും വെബ്സൈറ്റിലും. ഓക്കെ, നഴ്സിംഗ് ഫ്ലിക്സിൻ്റെ ആപ്പും ഉണ്ട്, വെബ്സൈറ്റും ഉണ്ട്. സോ അതിൽ ഡെമോ ക്ലാസ്സസ് അവൈലബിൾ ആണ്. കൂടുതൽ ക്ലാസ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് Contact ചെയ്യാം.